ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഈത്തപ്പഴ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ശർക്കര, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഈത്തപ്പഴം എല്ലാം വേണം കേട്ടോ. ഒരു കപ്പ് ഈത്തപ്പഴം, അതുപോലെ തന്നെ ഒരു 3-4-5 ശർക്കര, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വിനാഗിരി. ഇതൊക്കെയാണ് നമുക്ക് ഈത്തപ്പഴ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ആദ്യം തന്നെ ഒരു പാന് അടുപ്പത്ത് വയ്ക്കുക. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം കടുക് ഇടുക. കടുക് പൊട്ടിയ ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് വറ്റൽമുളക്, ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി നല്ലൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി, ഇനി പുളിൻ്റെ വെള്ളമാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര അതിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചിട്ട് ചേർക്കുന്നത് നല്ലത്, ഞാൻ പൊടിച്ചില്ല, ഞാൻ മുഴുവനായിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് കുരുവൊക്കെ കളഞ്ഞു വെച്ച ഈത്തപ്പഴം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിൽ അല്പം വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് കടുക് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് ഉലുവ ആഡ് ചെയ്യാം കേട്ടോ. ഉലുവയും അതേപോലെ തന്നെ കായപ്പൊടി ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മുടെ ഈത്തപ്പഴം അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.